നമസ്കാരം, എല്ലാവർക്കും മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിക്കിടെ ജീവനക്കാരുടെ ശമ്പളം പോലും നേരാവണ്ണം കൊടുക്കാൻ സർക്കാരിന് കഴിയുന്നില്ല. ശമ്പള വിതരണം തുടങ്ങി മൂന്നാം ദിവസവും പ്രതിസന്ധി തുടരുക തന്നെയാണ്. ഇതിൽ ജീവനക്കാരെല്ലാം തന്നെ കടുത്ത അസ്വസ്ഥരാണ്. എന്നാൽ ഇപ്പോഴും പല വകുപ്പുകളിലും ശമ്പളം പൂർണ്ണമായി എത്തിയിട്ടില്ല. അധ്യാപകർക്കും ആരോഗ്യ പ്രവർത്തകർക്കും ഇതുവരെ ശമ്പളം കിട്ടിയിട്ടില്ല. ട്രഷറിയിൽ നിന്ന് പണം പിൻവലിക്കുന്നതിന് നിയന്ത്രണം തുടരുന്നതിനൊപ്പം തന്നെ ശമ്പള വിതരണവും ഭാഗികമായേ ഇപ്പോഴും നടക്കുന്നുള്ളൂ. ഒരു ദിവസം പിൻവലിക്കുന്നതിന് അൻപതിനായിരം രൂപ പരിധി വെച്ചാണ് ശമ്പളം നൽകുന്നത്. ശമ്പള വിതരണം ഉടൻ പൂർത്തിയാക്കിയില്ലെങ്കിൽ ഡ്യൂട്ടി ബഹിഷ്കരിക്കുമെന്നാണ് Kerala ഗവൺമെന്റ് നഴ്സസ് യൂണിയൻ സർക്കാരിന് നൽകിയ മുന്നറിയിപ്പ്. വിഷയത്തിൽ സ്പീക്കർ ഇടപെടണമെന്നും അതുമല്ലെങ്കിൽ ജോലി ബഹിഷ്കരിക്കേണ്ടി വരുമെന്നും നിയമസഭാ ജീവനക്കാരും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഈ പ്രശ്നത്തിന് എന്ന് പരിഹാരം കാണുമെന്ന കാര്യത്തിൽ സർക്കാരിന് ഇതുവരെ മറുപടിയൊന്നുമില്ല. ഇതിനു പുറമെ ട്രഷറിയിലെ മറ്റ് ഇടപാടുകൾക്കും നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. നിയന്ത്രണങ്ങളോടെയാണെങ്കിലും മുടങ്ങിയ ശമ്പള വിതരണം മൂന്ന് ദിവസം കൊണ്ട് പൂർത്തിയാകുമെന്നാണ് ധനമന്ത്രിയുടെ ഉറപ്പ്. ആദ്യ ദിവസം ശമ്പളം മുടങ്ങിയത് സാങ്കേതിക പ്രശ്നമാണെന്ന് പ്രവർത്തിച്ചിരുന്ന ധനവകുപ്പ് ഇപ്പോഴത്തെ നിയന്ത്രണം പണം ലഭ്യതയുമായി ബന്ധപ്പെട്ട വിഷയമാണെന്നും അംഗീകരിച്ചിട്ടുണ്ട്. എന്നാൽ താൽക്കാലിക ആശ്വാസം എന്ന നിലയ്ക്ക് ജീവനക്കാരുടെ മുന്നറിയിപ്പിൽ നിന്ന് തലയൂരാൻ സർക്കാരിന് വഴിയൊരുങ്ങിയിട്ടുണ്ട്. കടമെടുപ്പ് പരിധി ഉയർത്തണമെന്ന ആവശ്യത്തിൽ Kerala ത്തിന് ആശ്വാസ വാർത്തയെത്തിയിരിക്കുകയാണ്. പതിമൂവായിരത്തി അറുന്നൂറ് കോടി രൂപ നൽകാമെന്ന് സമ്മതിച്ചിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. ഇത് സ്വീകാര്യമാണെന്ന് സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയിൽ വ്യക്തമാക്കുകയും ചെയ്തു കഴിഞ്ഞു. എന്നാൽ ഇനിയും പതിനയ്യായിരം കോടി കൂടി വേണ്ടി വരുമെന്നും അതിന് അനുമതി നൽകണമെന്നും സംസ്ഥാന സർക്കാർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇക്കാര്യത്തിൽ സംസ്ഥാനവും കേന്ദ്രവും തമ്മിൽ ചർച്ച നടത്തി തീരുമാനം കൈക്കൊള്ളണമെന്ന് കോടതി നിർദ്ദേശിച്ചു. സുപ്രീം കോടതിയിൽ നൽകിയ ഹർജി പിൻവലിച്ചാൽ പതിമൂവായിരത്തി അറുന്നൂറ് കോടി ഉടൻ അനുവദിക്കാമെന്ന കേന്ദ്ര വാഗ്ദാനം Kerala തള്ളിയിരുന്നു. തുക നൽകാൻ ഹർജി പിൻവലിക്കണമെന്ന ഉപാധി കേന്ദ്രം ഒഴിവാക്കണമെന്ന് സുപ്രീം കോടതി ഉത്തരവിടുകയായിരുന്നു. അടിയന്തരമായി ഇരുപത്തിയാറായിരം കോടി കടമെടുക്കാൻ ഇടക്കാല ഉത്തരവിലൂടെ അനുമതി നൽകണമെന്നാണ് സംസ്ഥാന സർക്കാർ ആവശ്യം. ഹർജി നേരത്തെ പരിഗണിച്ചപ്പോൾ സുപ്രീം കോടതി നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ കേന്ദ്രവും Kerala വും ചർച്ചകൾ നടത്തിയിരുന്നുവെങ്കിലും വിഫലമായിരുന്നു. അതേസമയം Kerala ത്തിന്റെയും കേന്ദ്രത്തിന്റെയും ധനക്കമ്മി താരതമ്യം ചെയ്യാനാകില്ലെന്ന് കേന്ദ്രം കോടതിയിൽ വ്യക്തമാക്കി. രണ്ടും വ്യത്യസ്തമാണ്. ചർച്ചയിൽ പോസിറ്റീവ് നിലപാടാണ് കേന്ദ്രം സ്വീകരിച്ചത്. എന്നാൽ Kerala ഹർജി പിൻവലിക്കണമെന്ന ഉപാധിയെ കേന്ദ്രം ന്യായീകരിച്ചു. ഇതിന് പിന്നാലെ ഹർജി പിൻവലിക്കാൻ ആവശ്യപ്പെട്ടതിനെ ജസ്റ്റിസ് കെ വി വിശ്വനാഥൻ വിമർശിക്കുകയും ചെയ്തു. ന്യൂസ് ഡെസ്ക് malayalivartha.